ഹലോ, നമസ്കാരം. നമുക്ക് ജലഗതാഗതം എന്ന ടോപ്പിക്ക് ഇന്നൊന്ന് നോക്കാം. ജലഗതാഗതം എന്ന ടോപ്പിക്കിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം 1687 കിലോമീറ്ററാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ ജലപാതയാണ് അലഹബാദ് മുതൽ ഹാൽഡിയ വരെ. 1620 കിലോമീറ്ററാണ് ദൈർഘ്യം. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ജലപാത അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. അതിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത് 1620 കിലോമീറ്ററാണ്. ഇനി കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ ദൈർഘ്യം ചോദിച്ചാൽ 1687 കിലോമീറ്ററാണ്. അപ്പോൾ അത് രണ്ടും നമ്മളൊന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് കേരളത്തിലെ ദേശീയ ജലപാതകളാണ്. ഒരുപാട് തവണ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ്. ശരിക്കും മനസ്സിരുത്തി പഠിക്കേണ്ട ഒരു പോർഷനാണ്. നാഷണൽ വാട്ടർവേ 3 ബന്ധിപ്പിക്കുന്നത് എവിടെയൊക്കെയാണ് എന്ന് ചോദിച്ചാൽ കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ് നാഷണൽ വാട്ടർവേ 3 ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ദൈർഘ്യം 365 കിലോമീറ്ററാണ്. ഇനി നാഷണൽ വാട്ടർവേ 8, ഇത് ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി വരെയാണ് ബന്ധിപ്പിക്കുന്നത്. ഇതിന്റെ ദൈർഘ്യം 28 കിലോമീറ്ററാണ്. ഇനി നാഷണൽ വാട്ടർവേ 9 ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴ മുതൽ കോട്ടയം വരെയാണ്. ഇതിന്റെ ദൈർഘ്യം 38 കിലോമീറ്ററാണ്. ഇനി നാഷണൽ വാട്ടർവേ 13, അത് ബന്ധിപ്പിക്കുന്നത് പൂവാർ മുതൽ ഇരയിമ്മൻ തുറ വരെയാണ്. അപ്പോൾ പൂവാർ മുതൽ ഇരയിമ്മൻ തുറ വരെയുള്ളതാണ് നാഷണൽ വാട്ടർവേ 13. AVM കനാലിലൂടെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ ഇത് 11 കിലോമീറ്ററാണ് ഇതിന്റെ ദൈർഘ്യം. ഇനി നാഷണൽ വാട്ടർവേ 59, അത് കോട്ടയം മുതൽ വൈക്കം വരെയാണ്. 28 കിലോമീറ്ററാണ് ഇതിന്റെ ദൈർഘ്യം. അപ്പോൾ നമ്മൾ എത്ര എണ്ണം പഠിച്ചു? 5 എണ്ണം പഠിച്ചു. ഒന്ന് നാഷണൽ വാട്ടർവേ 3, എവിടെ മുതൽ എവിടെ വരെ? കൊല്ലം മുതൽ കോഴിക്കോട് വരെ 365 കിലോമീറ്റർ ദൈർഘ്യം. ഇനി വാട്ടർവേ 8, അത് ആലപ്പുഴ മുതൽ ചങ്ങനാശ്ശേരി വരെയാണ്. 28 കിലോമീറ്ററാണ് അതിന്റെ ദൈർഘ്യം. ഇനി നാഷണൽ വാട്ടർവേ 9 ബന്ധിപ്പിക്കുന്നത് ആലപ്പുഴയെയും കോട്ടയത്തിനെയുമാണ്. അത് 38 കിലോമീറ്ററാണ് അതിന്റെ ദൈർഘ്യം. ഇനി നാഷണൽ വാട്ടർവേ 13 പൂവാർ മുതൽ ഇരയിമ്മൻ തുറൈ വരെയാണ്, 11 കിലോമീറ്റർ ദൈർഘ്യം. ഇനി നാഷണൽ വാട്ടർവേ 59 ബന്ധിപ്പിക്കുന്നത് കോട്ടയം മുതൽ വൈക്കം വരെയാണ്. 28 കിലോമീറ്ററാണ് ദൈർഘ്യം. അപ്പോൾ ഇതൊക്കെയാണ് കേരളത്തിലെ ദേശീയ ജലഗതാഗത മാർഗങ്ങൾ, പാതകൾ. ഇനി നമുക്ക് ദേശീയ ജലപാതകൾ നമുക്ക് നോക്കാം. ബന്ധിപ്പിക്കുന്ന സ്ഥലവും കാര്യങ്ങളും ഒന്നുകൂടി നമുക്ക് നോക്കാം. ദേശീയ ജലപാത 1, ഇത് ബന്ധിപ്പിക്കുന്നത് അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. 1620 കിലോമീറ്റർ. നമ്മൾ നേരത്തെ പറഞ്ഞു, ഏറ്റവും ആദ്യത്തെ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ദേശീയ ജലപാതയാണ് അലഹബാദ് മുതൽ ഹാൽഡിയ വരെ. അത് 1620 കിലോമീറ്റർ ആണ്. ഇനി ദേശീയ ജല അത് അത് ഏത് പേരിൽ അറിയപ്പെടുന്നത്? ദേശീയ ജലപാത 1. ഇനി ദേശീയ ജലപാത 2, അതായത് ഇത് ആസമിലെ ബ്രഹ്മപുത്ര നദിയിലാണ് കാണപ്പെടുന്നത്. ഇത് സാദിയ മുതൽ ദുബ്രി വരെയാണ്. 891 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം. അപ്പോൾ സാദിയ മുതൽ ദുബ്രി വരെ ഉള്ള ദേശീയ ജലപാത 2-ന്റെ ദൈർഘ്യം 891 കിലോമീറ്റർ ആണ്. ഇതെവിടെയാണ്? ആസാമിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇനി ദേശീയ ജലപാത 3 എന്ന് പറയുന്നത് കൊല്ലം മുതൽ കോഴിക്കോട് വരെ 365 കിലോമീറ്റർ. കൊല്ലം മുതൽ കോഴിക്കോട് വരെ 365 കിലോമീറ്ററാണ് ദേശീയ ജലപാത 3. ഇനി ദേശീയ ജലപാത 4 കാക്കിനാഡ മുതൽ പുതുച്ചേരി വരെയാണ്. 2890 കിലോമീറ്ററാണ് ഇതിന്റെ ദൈർഘ്യം. എവിടെ മുതൽ എവിടെ വരെയാണെന്ന് ചോദിച്ചാൽ കാക്കിനാഡ മുതൽ പുതുച്ചേരി വരെ 2890 കിലോമീറ്ററാണ് ഇതിന്റെ നീളം. ഇതറിയപ്പെടുന്നത് ദേശീയ ജലപാത 4 എന്ന പേരിലാണ്. ഇനി ദേശീയ ജലപാത 5 ബന്ധിപ്പിക്കുന്നത് തൽച്ചാർ മുതൽ ധാമ്ര വരെയാണ്. അപ്പോൾ തൽച്ചാർ മുതൽ ധാമ്ര വരെ ബന്ധിപ്പിക്കുന്ന ജലപാതയാണ് ദേശീയ ജലപാത 5. ഇതിന്റെ ദൈർഘ്യം 588 കിലോമീറ്ററാണ്. ഇതാണ് ദേശീയ ജലപാതകളും ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും. ഇത് നമ്മളൊന്നുകൂടി ഓർത്ത് വെക്കണം. അപ്പോൾ ദേശീയ ജലപാത 1 അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്. ജലപാത 2 എവിടെ മുതൽ എവിടെ വരെയാണ്? സാദിയ മുതൽ ദുബ്രി വരെയാണ്. ദേശീയ ജലപാത 3 കൊല്ലം മുതൽ കോഴിക്കോട് വരെ. ദേശീയ ജലപാത 4 കാക്കിനാഡ മുതൽ പുതുച്ചേരി വരെ. ദേശീയ ജലപാത 5 താൽച്ചർ മുതൽ ധാമ്ര വരെ. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ഓർത്തു വെക്കണം. ഇനി ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നത് ആരാണ്? Inland Waterways Authority of India എന്ന് പറയുന്ന സ്ഥാപനം, IWAI. എന്താണ്? Inland Waterways Authority of ഇന്ത്യയാണ് ഇന്ത്യയിലെ ഉൾനാടൻ ജലഗതാഗതത്തിന് മേൽനോട്ടം വഹിക്കുന്നത്. ഇനി Inland Waterways Authority of India നിലവിൽ വന്ന വർഷം 1986 ഒക്ടോബർ 27-നാണ്. 1986 ഒക്ടോബർ 27-നാണ് Inland Waterways Authority of India നിലവിൽ വന്നത്. ഇനി ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഉത്തർപ്രദേശിലെ നോയിഡയാണ്. അപ്പോൾ ഉത്തർപ്രദേശിലെ നോയിഡയാണ് ഇൻലാൻഡ് വാട്ടർവേസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം. ഇനി Central Inland Water Transport Corporation സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്. 1967-ലാണ് രൂപീകൃതമായത്. അപ്പോൾ എന്താണ് Central Inland Water Transport Corporation? 1967 കൊൽക്കത്തയിലാണ് ഇത് രൂപീകൃതമായത്. ഇനി ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചാൽ പാട്നയിലാണ്. 2004-ലാണ് ഇത് വന്ന് നിലവിൽ വരുന്നത്. അപ്പോൾ 2004-ൽ നിലവിൽ വരുന്ന ദേശീയ ഉൾനാടൻ ജലഗതാഗത ഇൻസ്റ്റിറ്റ്യൂട്ട് ഇതിന്റെ ആസ്ഥാനം എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ പാട്നയിലായിരുന്നു ഇതിന്റെ ആസ്ഥാനം. ഇനി ദേശീയ ജലപാത 3 നിലവിൽ വന്ന വർഷം 1993 ഫെബ്രുവരിയിലാണ്. ദേശീയ ജലപാത 3 നിലവിൽ വന്ന വർഷം ഒന്നുകൂടി പറയാം, 1993 ഫെബ്രുവരിയിലാണ്. ദേശീയ ജലപാത 3 അറിയാലോ, കൊല്ലം മുതൽ കോഴിക്കോട് വരെയാണ്. അതിന്റെ ദൈർഘ്യം 365 കിലോമീറ്റർ ആണ്. ഇത് നിലവിൽ വന്ന വർഷം 1993 ഫെബ്രുവരിയിലാണ്. കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആസ്ഥാനം ആലപ്പുഴ ജില്ലയിലാണ്. 1968-ലാണ് ഇത് സ്ഥാപിതമായത്. അപ്പോൾ 1968-ൽ സ്ഥാപിതമായ കേരള സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആസ്ഥാനം ആലപ്പുഴ. 90% ജലഗതാഗതത്തെ ആശ്രയിക്കുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. അപ്പോൾ കുട്ടനാട് എന്ന പ്രദേശം 90% അവരെന്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്? ജലത്തിലൂടെയാണ്. അപ്പോൾ ജലഗതാഗതത്തിന് 90% ആശ്രയിക്കുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ കുട്ടനാടാണ്. ഇനി അടുത്തൊരു ചോദ്യം, ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ഏതാണ്? ദേശീയ ജലപാത 5-നെയാണ് നമ്മൾ ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത്. ഇത് എവിടെ മുതൽ എവിടെ വരെയാണ്? താൽച്ചർ മുതൽ ധാമ്ര വരെയാണ്. 588 കിലോമീറ്റർ ആണ് ഇതിന്റെ ദൈർഘ്യം. ഇത് അറിയപ്പെടുന്ന പേരാണ് ഈസ്റ്റ് കോസ്റ്റ് കനാൽ. ഇനി വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് ദേശീയ ജലപാത 3 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, കൊല്ലം മുതൽ കോഴിക്കോട് വരെയുള്ള ദേശീയ ജലപാത 3 അറിയപ്പെടുന്ന പേരാണ് വെസ്റ്റ് കോസ്റ്റ് കനാൽ. ഇനി കേരളത്തിൽ ആദ്യമായി ജലവിമാന സർവീസ് നടന്നത് അഷ്ടമുടി കായലിലാണ്. 2013 ജൂൺ 2-നാണ്. ഇനി കേരളത്തിൽ ജലവിമാന സർവീസ് ആരംഭിച്ചത് കൈരളി ഏവിയേഷനാണ്. അപ്പോൾ ജലവിമാന സർവീസ് കേരളത്തിൽ ആരംഭിച്ചത് ആരാണ്? കൈരളി ഏവിയേഷനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം. അടുത്ത ക്ലാസ്സുമായിട്ട് കാണുന്നത് വരെ thank you.